And I like when you say I'm the one, you're so easy to love. Hmm, you're easy to love. Yeah, you're so easy.
ഇന്ന് നമുക്ക് കോഴിക്കോട് ബീച്ചിലൂടെ ഒന്ന് നടന്നു ചുറ്റിയാലോ? എന്തൊക്കെ കാഴ്ചകളുണ്ടെന്ന് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാന്നേ. അപ്പം കോഴിക്കോട് ഉള്ളവരാണതൊക്കെ അറിയാൻ മതിയോ കേട്ടോ, ബീച്ച് കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അല്ലാത്തവർക്കായിട്ടാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാഴ്ച പറഞ്ഞാൽ ഈ ഒരു നാടോടികൾ തന്നെയാണ് കേട്ടോ. ഇവർ നമ്മൾ കോഴിക്കോട് ബീച്ചിലേക്ക് വന്ന ഇവരെയാണ് ആദ്യം കാണുക. ഇവരുടെ കയ്യിലുള്ള വെറൈറ്റി ഐറ്റംസ് ആയിരിക്കും കാണാം, ബലൂൺ അതായിട്ടും ഒരു നല്ല വൈബാണത്. പിന്നെ നമ്മൾ മിസ് ചെയ്യാൻ പറ്റാത്ത ഒന്നാണ് ഈ ഒരു ചായ. ഈ ചായ എന്നല്ല, ഇവിടെ കുറേ ചായക്കടകളുണ്ട്. നമ്മുടെ കോഴിക്കോടിൻ്റെ എണ്ണക്കടികൾ, കല്ലുമ്മക്കായ, അങ്ങനത്തെ ഓരോ ഐറ്റംസ് ഇല്ലേ, അതൊന്ന് കഴിക്കുക തന്നെ വേണം കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ ഒട്ടും മിസ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് നമ്മുടെ ഉപ്പിലിട്ട ഐറ്റംസ്. അതിൻ്റെ കടകൾ ഒരുപാടുണ്ട്. നിങ്ങൾക്ക് എവിടെ വേണം പോയിട്ടും വേണമെങ്കിലും പോയിട്ട് ട്രൈ ട്രൈ ചെയ്യാം. അപ്പം ഞാൻ കഴിച്ചത് നമ്മുടെ കൈതച്ചക്ക കുറച്ച് അച്ചാറൊക്കെ ഇട്ടിട്ടാണ് ആ ചേട്ടൻ തന്നെ. നല്ല കിഡ് ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ അതുകൂടാതെ ഐശ്വര്യ അങ്ങനത്തെ ഐറ്റംസും ഉണ്ട്, അതിലേക്ക് നമുക്ക് വരാം കേട്ടോ. അപ്പം എല്ലാം നമുക്ക് കാണാം, കുറേ ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റി കുറേ ശിലകളായിട്ടുള്ള കാര്യങ്ങളും എല്ലാം നമ്മുടെ I love Kozhikode എന്നുള്ളതും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെയുള്ളൊരു കാഴ്ച കണ്ടത് ഈ ഒരു ചേട്ടൻ കഴുത്തിൽ ലൈറ്റൊക്കെ തൂക്കി നടക്കുന്ന, ലൈറ്റ് മാത്രമല്ല അതിനുള്ളിൽ സാധനമുണ്ട്, നമ്മുടെ അത്തറില്ലേ, അതാണ് ഈ സംഭവം. അപ്പോൾ എന്തൊക്കെ ബിസിനസ് ഐഡിയാസാലേ, ആദ്യമൊക്കെ എവിടെയെങ്കിലും വെച്ച് വിൽക്കുന്നതായിരുന്നു കാണുക, എന്നാൽ ഇതിപ്പോൾ മാറി ഇപ്പോൾ കഴുത്ത് തൂക്കിയിട്ട് നടക്കുന്നതാണ് കണ്ടത്. അതൊരു നല്ലൊരു ബിസിനസ് ട്രിക്കായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പം വേറെ എവിടെയും നമ്മളിതൊന്നും കാണില്ല, കോഴിക്കോട് തന്നെ വരണം ഈ ഒരു വൈബ് കാണാൻ. അപ്പം കുറേ പേരത് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാനും എൻ്റെ ഭർത്താവും ഇതാ ഇങ്ങനെ ഒന്ന് കാറ്റ് കൊണ്ടൊരു വീഡിയോ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നേരെ അടുത്ത കാഴ്ചയിലേക്ക് പോവാം. ഇത് വന്നിട്ട് നമ്മുടെ കോണില്ലേ, അതിൻ്റെ ഒരു ഇതാട്ടോ. അതും നല്ല സ്മെല്ലായിരുന്നു വരിക കേട്ടോ, നമുക്ക് പോയി കഴിക്കാൻ തന്നെ തോന്നും. പിന്നെ നമ്മൾ ബീച്ചിലെ മീൻസ് ആ പുറത്തെ കഴിഞ്ഞ് ഉള്ളോട്ടേക്ക് ഉള്ള മീൻസ് കടലിൻ്റെ അടുത്തേക്കുള്ള ഭാഗത്ത് നോക്കിയാൽ നിറച്ച് നമുക്ക് ഉപ്പിലിട്ടതിൻ്റെയും കുറേ ലൈറ്റിട്ട് കുഞ്ഞു കുഞ്ഞു കടകളായിട്ട് കാണാം. നല്ല രസമാട്ടോ ഈ രാത്രി ഇത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് പേര് കാട്ടിൽ തിര തന്നെ ഇരിക്കുന്നത് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് ഞാൻ പോയപ്പം അമ്മയൊക്കെ ഉണ്ട് ഐശ്വര്യയൊക്കെ മേടിച്ച് കഴിക്കുന്നു. അപ്പോൾ അവരുടെ കൂടെ കുറച്ച് നേരം നിന്നു. അപ്പോൾ ഇത്രയൊക്കെ കാഴ്ചകളാണുള്ളത്. ഇതും ഇതിലും കൂടുതൽ കാഴ്ചകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ വരിക, വന്ന് ട്രൈ മീൻസ് കണ്ട് ആസ്വദിക്കുക. അപ്പോൾ ഏത് സമയത്ത് വന്നാലും നമ്മുടെ കോഴിക്കോട് ബീച്ച് ഓണായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye from Neethu Anagh.